ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം കൂടുതൽ ശക്തമാക്കി I D F. കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ഭീകര നേതാവിനെ കൊലപ്പെടുത്തി. മുഹമ്മദ് അബ്ദുള്ള എന്ന കമ്മ്യൂണിക്കേഷൻ വിഭാഗം മേധാവിയാണ് ഇസ്രായേൽ എയർ സ്ട്രൈക്കിലൂടെ വധിച്ചത്. നിരവധി ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ഇസ്രായേലിന്റെ നേരെ, പ്രത്യേകിച്ച് വടക്കൻ ഇസ്രായേലിന് നേരെയുള്ള ആക്രമണങ്ങളുടെ പ്രധാന സൂത്രധാരൻ കൂടിയായിരുന്നു മുഹമ്മദ് അബ്ദുള്ള എന്ന് I D F വ്യക്തമാക്കുന്നു. ഹിസ്ബുള്ളയുടെ ലെബനനിലുടനീളമുള്ള കമ്മ്യൂണിക്കേഷന്റെ നിയന്ത്രണം, കമ്മ്യൂണിക്കേഷൻ തലവനായിരുന്നു മുഹമ്മദ് അബ്ദുള്ള. മുഹമ്മദ് അബ്ദുള്ളയെ കഴിഞ്ഞ ദിവസം അതിഭീകരമായ ഒരു ആക്രമണത്തിൽ ഇസ്രായേലി സേന വധിച്ചിരിക്കുന്നു. ഇത് ഹിസ്ബുള്ള പിന്നീട് സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇസ്രായേലിന് ഇസ്രായേലിന് നേരെ അതിശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഹിസ്ബുള്ള മേധാവി നയീം ഖസീം പിന്നാലെ വ്യക്തമാക്കുകയും ചെയ്തു. നിലവിൽ ഇസ്രായേലിനും ഹിസ്ബുള്ളയ്ക്കുമിടയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിലുണ്ട്. എങ്കിൽ പോലും ഇസ്രായേൽ നിരന്തരമായി ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുന്നുണ്ട്. അതിന് ഇസ്രായേൽ പറയുന്ന ന്യായീകരണം, ഈ ഇസ്രായേലിന് നേരെ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഹിസ്ബുള്ള പല ഭാഗങ്ങളായി നടത്തുന്നു, റീയൂണിയന് ശ്രമിക്കുന്നുണ്ട്. ഇസ്രായേലിന് നേരെ തൊടുത്തുവിടാൻ വേണ്ടി റോക്കറ്റുകളും മറ്റ് മിസൈൽ സംവിധാനങ്ങളും അവർ സ്വരുക്കൂട്ടുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഇസ്രായേൽ മുളയിലെ നുള്ളുകയാണ്. ആക്രമണത്തിന് മുൻപ് തന്നെ അതിൻ്റെ പദ്ധതി ഇടുമ്പോൾ തന്നെ അതിനെ പ്രതിരോധിക്കുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. ഇത് വെടിനിർത്തൽ കരാർ ലംഘനമല്ല. ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ ഒരു തരത്തിലും വെടിനിർത്തലിന്റെ കരാർ ലംഘനമല്ല ലംഘനമല്ല മറിച്ച് ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന വെടിനിർത്തൽ കരാറിനെ ലംഘിക്കാൻ ശ്രമിക്കുമ്പോൾ അതിൽ ഇടപെടുക മാത്രമാണ് ഹിസ്ബുള്ള ചെയ്യുന്നത്. നമുക്കറിയാം നമുക്കറിയാം നാലഞ്ച് മാസക്കാലമായി ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ ആരംഭിച്ചിട്ട്. വെടിനിർത്തലിന് ശേഷം രണ്ടു മാസങ്ങൾക്ക് ശേഷം ഇസ്രായേലി സേന പൂർണ്ണമായും ലെബനനിൽ നിന്ന് പിന്മാറുമെന്നായിരുന്നു കരാർ. അതേസമയം ഇപ്പോഴും ഇസ്രായേലി സേന ലെബനനുള്ളിൽ തങ്ങുകയാണ്. അതിന് ഇസ്രായേലി സേന നൽകുന്ന ന്യായീകരണം വളരെ ശ്രദ്ധേയമാണ്. അതായത് തെക്കൻ ലെബനനിൽ നിന്നാണ് വടക്കൻ ഇസ്രായേലിന് നേരെ നിരന്തരമായ ഭീഷണി ഉണ്ടാകുന്നത്. തെക്കൻ ലെബനൻ നിയന്ത്രിക്കുന്നത് ഹിസ്ബുള്ള ഭീകരന്മാരാണ്. വെടിനിർത്തൽ കരാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിബന്ധന എന്നുള്ളത് തെക്കൻ ലെബനന്റെ നിയന്ത്രണം ലെബനീസ് ആർമി ഏറ്റെടുക്കണമെന്നായിരുന്നു. ലെബനീസ് ആർമി ആ മേഖലയിലെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ഹിസ്ബുള്ള ഭീകരന്മാരെ ആ മേഖലയിൽ നിന്ന് പൂർണ്ണമായും ഒഴിപ്പിക്കുകയും ചെയ്യുക എന്നത് പ്രധാനപ്പെട്ട ഒരു നിബന്ധനയായിരുന്നു. എന്നാൽ ഇന്ന് വരെ, ഈ സമയം വരെ അത് സാധ്യമായിട്ടില്ല. അത് സാധ്യമാകുന്നത് വരെ ഒരു പ്രതിരോധമെന്ന നിലയ്ക്ക് ഇസ്രായേലി സേന തെക്കൻ ലെബനനിൽ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പാക്കും. കാരണം വടക്കൻ ഇസ്രായേലിലേക്ക് ഇനിയൊരു ആക്രമണം ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് എന്നത് ഇസ്രായേലിന്റെ പിടിവാശിയാണ്. സ്വന്തം ജനതയുടെ സംരക്ഷണം, സ്വന്തം അതിർത്തികൾ കാക്കാനുള്ള വലിയ പ്രതിജ്ഞയാണ് ഇസ്രായേലി സേന എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ സാന്നിധ്യം തെക്കൻ ലെബനനിൽ നിന്ന് പൂർണ്ണമായും ഒഴിഞ്ഞാൽ മാത്രമേ ഇസ്രായേലി സേന ആ മേഖലയിൽ നിന്ന് വിട്ടുപോരുകയുള്ളൂ. മറ്റൊന്ന്, ഇസ്രായേൽ ലെബനൻ അതിർത്തിയിൽ നൂറിലധികം ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കാമെന്നായിരുന്നു. ഈ ചെക്ക് പോസ്റ്റുകളിൽ ഓരോന്നിലും നൂറുകണക്കിന് ലെബനീസ് സൈനികർ സൈനികരെ വിന്യസിക്കാമെന്നും ലെബനീസ് ഭരണകൂടം നേരത്തെ ഉറപ്പ് നൽകിയിട്ടുള്ളതാണ്. ഇതൊന്നും തന്നെ ഇപ്പോഴും സാധ്യമായിട്ടില്ല. അതുമാത്രവുമല്ല, ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ പൂർണ്ണമായും സമ്പൂർണ്ണമായും നിരായുധീകരിക്കണമെന്ന നിർദ്ദേശം ഇസ്രായേൽ മുന്നോട്ട് വച്ചിരുന്നു. അത് സാധ്യമാക്കാമെന്ന വാക്ക് തന്നെയാണ് ലെബനീസ് ഭരണകൂടം നൽകിയിരുന്നത്. എന്നാൽ ഇതൊന്നും തന്നെ ഇതുവരെ സാധ്യമായിട്ടില്ല എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതേസമയം ചില ശുഭസൂചനകളും ലെബനിൽ നിന്ന് വരുന്നുണ്ട്. ലെബനൻ ജനത തന്നെ ഹിസ്ബുള്ള ഭീകരന്മാർക്കെതിരെ രംഗത്തിറങ്ങിയിരിക്കുന്നു. ഹസൻ നസറുള്ള അടക്കമുള്ള ഭീകര നേതാക്കന്മാരുടെ ചിത്രങ്ങളെ തെരുവുകളിൽ വലിച്ചു കീറുന്ന കാഴ്ച ലെബനനിൽ നിന്ന് പുറത്തു വരുന്നു. ലെബനീസ് ജനത ഹിസ്ബുള്ളക്കെതിരെ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നു. എങ്ങനെയാണോ ഗാസയിൽ ഹമാസിനെതിരെ ജനങ്ങൾ സംഘടിച്ചത്, ഒന്നിച്ചേർന്നത്, അതിന് സമാനമായ പ്രതിഷേധം ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ രൂക്ഷമായി തുടരുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതുകൂടാതെ തന്നെ ലെബനീസ് ഭരണകൂടം കഴിഞ്ഞ ദിവസം ഒരു ഉത്തരവിട്ടിരിക്കുന്നു എന്നുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നു. ഉത്തരവ് മറ്റൊന്നുമല്ല, ഈ വർഷം അവസാനത്തോടുകൂടി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടുകൂടി ഹിസ്ബുള്ളയെ സമ്പൂർണ്ണമായി നിരായുധീകരിക്കും. ഹിസ്ബുള്ളയുടെ പക്കലുള്ള മുഴുവൻ ആയുധങ്ങളും ലെബനീസ് സൈന്യത്തിന് കൈമാറണം. ഹിസ്ബുള്ളയുടെ ഭീകരന്മാർക്ക് വേണമെങ്കിൽ ലെബനീസ് സേനയോട് ചേർന്ന് പ്രവർത്തിക്കാം. അതിനപ്പുറം സ്വതന്ത്രമായ ഒരു സായുധ സംഘമായി പ്രവർത്തിക്കാൻ ഹിസ്ബുള്ളയെ ലെബനനിൽ അനുവദിക്കില്ല. ഇത് ലെബനീസ് ഭരണകൂടം അതിശക്തമായി എടുത്ത തീരുമാനമാണ്. ലെബനീസ് ഭരണകൂടം ഇപ്പോൾ ഹിസ്ബുള്ളയെ അടിച്ചമർത്താൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള ശുഭസൂചനകൾ ലെബനനിൽ നിന്ന് വരികയാണ്. ഇതിന് ഇസ്രായേലിന്റെ പരിപൂർണമായ പിന്തുണയുണ്ട്. ഒരു കാരണമുണ്ട്. കാരണം ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇസ്രായേൽ ലെബനനെ ആക്രമിച്ചത്. ലെബനനിലെ വമ്പിച്ച ഭൂപ്രദേശങ്ങളൊക്കെ തന്നെ ഇസ്രായേൽ ബോംബാക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി. ആയിരക്കണക്കിന് കെട്ടിടങ്ങൾ തകർന്ന് മണ്ണടിഞ്ഞു. ഇനി ലെബനന് തിരിച്ചു വരണമെങ്കിൽ, ആ റീകൺസ്ട്രക്ഷൻ നടക്കണമെങ്കിൽ ഇനി മാസങ്ങളെടുക്കും. അത് ലെബനനെ സാമ്പത്തികമായും മറ്റു രീതിയിലും തകർത്ത് തരിപ്പണമാക്കി എന്നുള്ളതിലും യാതൊരു സംശയവുമില്ല. ഇനിയും ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ലെബനനിൽ തുടർന്നാൽ അത് വീണ്ടും ആക്രമണത്തിനിടയാക്കും. ജനങ്ങളുടെ സ്വൈര ജീവിതം നഷ്ടപ്പെടുമെന്നുള്ളത് ലെബനീസ് ജനതയ്ക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ പറയുന്നത്, ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന ഇനി ഞങ്ങൾക്കിടയിൽ വേണ്ട, ഹിസ്ബുള്ളയെ സമ്പൂർണ്ണമായി നിരായുധീകരിക്കണം. അങ്ങനെ ഇസ്രായേൽ ഇടപെട്ടുകൊണ്ട് മിഡിൽ ഈസ്റ്റിലെ ഭീകര സംഘടനകളെ ഒന്നൊന്നായി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസ് ഏറെക്കുറെ ജീവച്ഛവമായിരിക്കുന്നു. ഹിസ്ബുള്ള സമ്പൂർണ്ണമായി നിരായുധീകരണത്തിന്റെ വക്കിലാണ്. ഹൂതികൾക്കെതിരെ അതിഭീകരമായ ആക്രമണം അമേരിക്കയും ഇസ്രായേലും നടത്തിക്കൊണ്ടിരിക്കുന്നു. സിറിയ ആകട്ടെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. അങ്ങനെ ചുറ്റുമുള്ള ഇസ്ലാമിക ഭീകര സംഘടനകളെ ഒന്നൊന്നായി ഇല്ലായ്മ ചെയ്യുകയാണ് ഇസ്രായേൽ എന്ന രാജ്യം.